അച്ഛാമാരെ, ഇന്നിപ്പോൾ നമ്മൾ ഈ കാണുന്ന കാട്ടിനകത്താണ് നമ്മൾ കയറാൻ പോകുന്നത്. ഈ കാട്ടിനകത്ത് കയറി നമ്മൾ എന്നിട്ട് ചേറിൻ്റെ സ്പോട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹരിച്ചേട്ടൻ വിളിച്ചിട്ട് അങ്ങനെ സ്പോട്ട് കാണാനായിട്ട് നമ്മൾ പോവുകയാണ്. സ്പോട്ട് കണ്ടാൽ മാത്രം പോരല്ലോ, നമുക്ക് പിന്നെ മീനും കൂടെ പിടിക്കണ്ടേ. എന്തായാലും നമുക്ക് കയറിയിട്ട് എന്ത് കിട്ടുമെന്നുള്ളത് വീഡിയോയിൽ തന്നെ കാണാം. അപ്പം നമ്മൾ വാ. എടുത്തോ, നമുക്ക് എഡിറ്റ് ചെയ്തോ, ബാക്കി എഡിറ്റ് ചെയ്തോ. ഇങ്ങനെയല്ലേ വഴി? അങ്ങനെ എഡിറ്റ് ചെയ്ത്. മച്ചാമാരെ, റോഡ് വന്നിട്ട് പ്രെഡേറ്റർ തന്നെയാണ്, റീൽ വന്നിട്ട് അബുഗ്രാസി തന്നെയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു പുതിയൊരു ഫ്രോഗാണ്. ഇതാണ് സംഭവം. ഫ്രോഗിൻ്റെ പേര് BMC ഒക്കെ വാണിങ് ഹാൻഡ് ക്രാഫ്റ്റ് എന്നാണ് ഫ്രോഗിൻ്റെ പേര്. അപ്പോൾ നമുക്കിതാ ഇതാണ് ഫ്രോഗിൻ്റെ കളർ. എല്ലാം അട്രാക്റ്റീവ് കളറാണ്. തൻ്റെ ഹൂക്കപ്പ് റേഷ്യോ എല്ലാം പക്കയാണെന്ന് തോന്നുന്നു. പക്ഷേ ഇതിൻ്റെ റബ്ബർ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടോ എന്നുള്ളത് ഇനി കാസ്റ്റ് ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റും. ഇതാണ് അതിൻ്റെ സ്പിന്നർ ആക്ഷൻ എല്ലാം. മച്ചാമരെ, ഒരു 2-3 ദിവസം മുമ്പ് നമ്മൾ ഇവിടെ വന്ന് ഒരു HEAVY ചേറാനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതായിരുന്നു നമ്മൾ പിടിച്ചതിലേക്ക് ഏറ്റവും ടോപ്പായിട്ട് നിന്നിട്ടുള്ളത്. ഇന്ന് നമുക്ക് ഹരിച്ചേട്ടൻ തന്ന ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഞാനിന്ന് വെള്ളവും കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇവിടെ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. നീ അതിനെ പിടിച്ചൊന്ന് കയറ്റി കാണിച്ചു തരാൻ പറഞ്ഞു. ചാലഞ്ച് അതെന്നും നമുക്കൊരു ഹരം തന്നെയാണ്. ഒന്നും നോക്കിയില്ല, ഫുള്ള് വൈബായിട്ട് നിന്ന് ആക്ടിവിറ്റീസ് ഉള്ള സ്ഥലത്തോട്ട് അങ്ങോട്ട് കാസ്റ്റ് ചെയ്ത് തുടങ്ങി. പക്ഷേ എന്ത് പറയാൻ, പ്ലിങ്ങെന്നായി പോയ കണക്കായ അവസ്ഥ, ഒന്നും നടന്നില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്നും കൊണ്ട് കുറച്ച് നേരം ഒന്ന് ചൊറിഞ്ഞും പിടിച്ചൊക്കെ നോക്കി, ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത സ്പോട്ടിലോട്ടൊന്ന് പോയി നോക്കി. അടുത്ത സ്പോട്ടും ഇതുപോലെ തന്നെയാണ്, ഹെവിയാണ്. ഇത് കറക്റ്റ് തുരുത്താണ്. ഇതിനകത്ത് കയറി നടന്നു പോകുമ്പോഴൊക്കെ അന്യായ ഫീലാണ്. അതിലുപരി നല്ല സൂപ്പർ അണലിയും ചേരയും പാമ്പും ഉണ്ട്. ഇതെല്ലാം നമ്മൾ ചവിട്ടി തേച്ച് വേണം പോകാനായിട്ട്. സംഭവം എവിടെയെങ്കിലും ഒരു ചവിട്ട് കിട്ടിയ, ഒരു കടി കിട്ടിയ സ്പോട്ടിലെടുത്താണ്. HEAVY ഡേഞ്ചറസ് ഏരിയയാണ്. പക്ഷേ എന്നാലും നമ്മൾ പോകും. കാര്യം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഇതൊരു വൈബാണ്, ഇതൊരു ഹരമാണ്. അങ്ങനെ നമ്മൾ പോയി അടുത്ത ഒരു സ്പോട്ടിലെത്തി. ദാ ഇവിടെ നിന്നാണ് ഞാൻ ഏകദേശം ഒരു 3/4 കിലോ വരുന്ന ഒരു 3 ചേറിനെ പിടിച്ച് കയറ്റിയത്. സൈസ് ചെറുതാണ്. ദാ അവിടെയാണ് കറക്റ്റ് സെയിം എറിയും തന്നെയായിരുന്നു. എറിഞ്ഞ് വന്ന് കാസ്റ്റ് ചെയ്ത് കയറ്റി എടുക്കേണ്ട താമസം. ഒരു അടി കിട്ടി, പക്ഷേ അത് പോയി, നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അത് ഹൂക്കായില്ല, ചെറുതായിട്ട് കപ്പ് ചെയ്തില്ല. അതുകൊണ്ട് നമ്മൾ ഹൂക്കപ്പ് കൊടുത്തിട്ടില്ല. ഈ ബൈക്കാസ്റ്റാണ് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. സ്പിന്നിങ് റീലിനെക്കാട്ടിയും ഞാൻ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത് ബൈക്കാസ്റ്റാണ്. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ അധികം ഹാർഡ് വർക്ക് ചെയ്യാതെ തന്നെ നമുക്കതിൽ കാസ്റ്റ് ചെയ്യാൻ പറ്റും. സ്പിന്നിങ് റീൽ ആകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് നമ്മൾ അത്രയും ആംബിയർ കൊടുത്ത് റൈറ്റ് സൈഡോ ലെഫ്റ്റ് സൈഡോ അത്രയും ആംബിയർ കൊടുത്ത് എറിഞ്ഞ് നമ്മൾ അത്രയും നമ്മൾ ഡ്രാഗ് എല്ലാം ടൈറ്റ് ചെയ്തിട്ട് പിടിക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും ബുദ്ധിമുട്ടാണ്. ഇത് ബൈക്കാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറാണ്, HEAVY റിസൾട്ടാണ്, ഫ്രീ ആണ്. ഞാൻ ആദ്യം എടുത്തത് നമ്മുടെ പ്രിഡേറ്ററിൻ്റെ, ലുക്കാന പ്രിഡേറ്ററിൻ്റെ റോഡും റീലുമാണ് എടുത്തത്. ആ റോഡാണ് ഇപ്പോഴും നമ്മുടെ കയ്യിരിക്കുന്നത്. പക്ഷേ റീല് നമ്മുടെ ബെയറിങ് ഏകദേശം തീർന്നു. അത് ഏകദേശം 2-3 വർഷം യൂസ് ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ ബെയറിങ് കംപ്ലൈൻ്റ് ആയി. അതിന് ശേഷം എടുത്താണ് അബുഗ്രാസി. അബുഗ്രാസി ഏകദേശം 8000 എബോ ആ റേഞ്ചിലുള്ളതാണെന്ന് എടുത്തത്.
80 രൂപയാണോ?
പ്രോമാക്സ് 4 ആണ് എടുത്തത്. സെറ്റ് റിസൾട്ട്, അന്യായ റിസൾട്ട്, ഒന്നും പറയാനുള്ള HEAVY സാധനം.
ഇതിനൊക്കെ കുത്തിയല്ലേ?
അതിനുശേഷം വീണ്ടും നമ്മൾ സെയിം സ്പോട്ടിൽ തന്നെ വന്നു. ഏകദേശം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞാണ് വന്നത്. അങ്ങനെ നമ്മളൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കി. ഇവിടെയാണ് മച്ചാനെ നമ്മുടെ ട്വിസ്റ്റ് എല്ലാം ഉണ്ടായത്. എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ മാറ്റം വരുത്തിയൊരു ഫിഷിങ്ങും ഏറ്റവും കൂടുതൽ ഹരം കൊള്ളിച്ചൊരു ഫിഷിങ്ങും ഇവിടെ തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഫ്രോഗ് വീഴേണ്ട താമസം ഒരു കപ്പ് കപ്പി അതങ്ങ് താന്നങ്ങ് നിന്നു. പിന്നെ പൊങ്ങുന്നതുമില്ല ഒന്നുമില്ല, തിരണ്ടി പിടിക്കുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു. കുറേ നേരം കിടന്ന് കഷ്ടപ്പെട്ടു പോയി മച്ചാന്മാരെ. ഇതാ അത് പൊങ്ങി അവിടെ തെങ്ങും വീണ് കിടപ്പുണ്ടായിരുന്നു. അതിലെല്ലാം കുരുക്കിയിട്ടിട്ടും അതിനെ വിട്ടില്ല. നമ്മൾ എങ്ങനെയെങ്കിലും അതിനെ പയ്യെ തൂക്കിയെടുത്തുകൊണ്ട് വരാനുള്ള സെറ്റപ്പാണ് നോക്കിയത്.
അത് ബ്രൈഡ് പിടിച്ചെടുക്കാനേ പറ്റുള്ളൂ കേട്ടോ.
റോഡിൽ തന്നെയാണ് പൊക്കാൻ നോക്കിയത്.
സൈസ് സാധനമാണ്.
കാരണം വെച്ചാൽ ബ്രൈഡിൽ പിടിച്ച് പൊക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് അത് നിന്നത്.
കയറ്റി കയറ്റി. എൻ്റെ പൊന്നെ, ഹെവി സാധനം. ഓ, കുറേ നേരത്തെ പ്രകടനം കൊണ്ട് പിടിച്ചെടുത്ത്. ഓ.
അതിൻ്റെ അടുത്ത് കിടന്ന് പിടിച്ചാൽ നടന്നു.
ഊക്കപ്പ് കറക്റ്റായിട്ട് കൊള്ളാം കേട്ടാ.
ഹരിയണ്ണ ശകലേറണമെങ്കിലും അന്യായ ഫൈറ്റായി
ഓ, എൻ്റെ അടി കണ്ടപ്പോഴെനിക്ക് മനസ്സിലായി.
മച്ചാമാരെ. അതിനെ പിടിച്ചേറ്റിട്ട് ഞാൻ വീണ വീഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഇത്രയും ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇതിൽ പിടിക്കുന്നത്. സ്ലിംഗ് ഷോട്ടിൽ ഞാൻ ഒരു 3-4 കിലോളം അടുപ്പിച്ച് ചേർന്ന് പിടിച്ചിട്ടുണ്ട്. പക്ഷെ അതുപോലും എനിക്ക് ഇത്ര ഫൈറ്റ് ചെയ്യുന്നിട്ടില്ല. ഇത് അധിക ദൂരമൊന്നും കൊണ്ട് ഓടിയില്ല. പക്ഷെ പിടിച്ചിട്ട് മുകളിലോട്ട് കയറി വരാൻ കാണിച്ചൊരു സമയതാമസം അതെൻ്റെ മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ്. അങ്ങനെ നമ്മൾ അവൻ്റെ വായിന്ന് ഫ്രോഗ് ഊരി. ഫ്രോഗ് എന്ന് വെച്ചാൽ അന്യായ റിസൾട്ട് കേട്ടോ. ആ ഫ്രോഗിൻ്റെ റബ്ബറിനെ കുറിച്ച് ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ, ഒരു കുഴപ്പമില്ല, ഫുൾ ക്വാളിറ്റി സാധനം നിങ്ങൾ മേടിച്ചുകൊള്ളുക. അക്കൗണ്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ പോയാലും മീനടിക്കാൻ പറ്റും, അത്രയ്ക്കും സെറ്റ് സാധനം. ഞാൻ അടുത്തോട്ട് ഒത്തിരി ഇത് കിട്ടും. ചമാരെ, ഇവിടെ നിന്ന് പിടിച്ചതിലേക്ക് ഏറ്റവും HEAVY സാധനം അല്ലേ അറിയണ?
HEAVY
HEAVY അല്ലേ ഇത്? ഇത്ര നേരം നമ്മളിവിടെ വന്ന് എറിഞ്ഞിട്ട് നമുക്കൊന്നും നടന്നില്ല. പക്ഷെ ഇത് കിട്ടിയില്ലെങ്കിൽ പിന്നെ മോശമല്ലേ?
HEAVY HEAVY.
കയ്യിരുന്ന് വിറയ്ക്കണ വിറയില്ല. അന്യ ഹാപ്പി. നമ്മൾ പിടിച്ചതിലേക്ക് ഏറ്റവും ടോപ്പ് ഇതല്ലേ?
ഇവിടെ വന്നതിന് ശേഷം, എൻ്റെ അടുത്ത് വന്നതിന് ശേഷം പിടിച്ചതിൽ ഏറ്റവും ടോപ്പ്.
അണ്ണാ എടു, അണ്ണാ എടുത്ത്. ഏറ്റവും ടോപ്പ് സാധനമല്ലേ പിടിച്ചതിലേക്ക്?
അങ്ങനെ അവിടെ നിന്ന് കിട്ടിയതിനെ കൊണ്ട് നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് വള്ളം തുഴഞ്ഞ് വന്നിട്ട് അടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത്. ഇവിടെ വന്നതിന് ശേഷം നമുക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കൈതേരിടയ്ക്ക് എല്ലാം കയറി മീനെല്ലാം ഒളിച്ച്. സംഭവം നേരം നല്ല രീതിക്ക് ഇരുട്ടി, അതുപോലെ വെള്ളം നല്ല കയറ്റവുമായി. ശകലം കൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ഇവിടുന്ന് ചേറാനടിച്ച് കയറ്റാൻ പറ്റുമായിരുന്നു. എന്തായാലും കിട്ടിയത് തന്നെ എന്ന് വലിയൊരു കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു നിധിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു സങ്കടവുമില്ല, ഇന്നത്തെ ദിവസം സന്തോഷം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇന്ന് ഇതോടുകൂടി നമ്മളിവിടുത്തെ കാസ്റ്റിംഗ് പരിപാടി അങ്ങ് നിർത്തുകയാണ്. കാരണം ഇരുട്ടി കഴിഞ്ഞാൽ പിന്നെ പാടാണ്.
നമ്മൾ ഇന്നത്തെ അംഗം കഴിഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഒരു ചേറിനെ പിടിച്ചിട്ട് തളർന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തളർന്നു പോയി. അത് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല രീതിക്ക് തളർന്നു പോയി. ഇത്രയും ടയേർഡായിട്ട് ഫസ്റ്റ് ടൈമാണ് ഒരു മീനിനെ പിടിച്ചിട്ട് തളർന്ന് വീണു പോകുന്നത്. ഇതാണ് നമ്മുടെ മുതൽ. ഇത് കണ്ടോ, ഇത്രയും ഹൈറ്റ് ഉണ്ട്. എൻ്റെ തുടരെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഉണ്ട്. ആശാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പോളപ്പ ഫൈറ്റായിരുന്നു. എന്തായാലും പിടിച്ചതിലേക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയത് യവനെ പിടിച്ചപ്പോഴാണ്. ഞാനും അതെ, ഹരിച്ചേട്ടനും അതെ. അപ്പം ഞാനും നമ്മുടെ ഹരിച്ചേട്ടനും റെഡിയാണ്. അപ്പം നിങ്ങൾക്ക് മറ്റൊരു പുതിയ വീഡിയോ എന്തായാലും നമ്മൾ തന്നിരിക്കും. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ ഗൈസ്. ഒരു ബൈ ബൈ പറഞ്ഞു.